നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന സുന്ദരികളായ രണ്ട് muslim ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് ലാമിയയുടെ ഡീറ്റെയിൽസാണ്. ലാമിയയ്ക്ക് 27 വയസ്സാണ്. 156 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഫെയറാണ്. കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ തന്നിട്ടുള്ളത് Bachelor in Audiology and Speech Language Pathology എന്നാണ് തന്നിട്ടുള്ളത്. ഇപ്പോൾ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ ഫാമിലി ഫാദർ, മദർ, ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്റർ മാരീഡാണ്. നിക്കാഹ് കഴിഞ്ഞ് ഒരു മാസം കൊണ്ട് പിരിഞ്ഞതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഏജ് പ്രിഫറൻസ് പറയുന്നത് 33 വരെയാണ്. അൺമാരീഡോ divorce ഓ ആയിട്ടുള്ള കുട്ടികളില്ലാത്ത പ്രപ്പോസൽ പരിഗണിക്കും. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് മോസ്റ്റ്ലി കാലിക്കറ്റ് തന്നെയാണ്. മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം ഡിസ്ട്രിക്റ്റൊക്കെ ആണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. Medical field, engineering field, business അങ്ങനെയൊക്കെയുള്ള പ്രപ്പോസലാണെങ്കിൽ ഒന്നും കൂടെ ഇൻട്രസ്റ്റ് ആണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. മറ്റു നല്ല അനുയോജ്യമായ ജോലികളൊക്കെ ഉള്ള പ്രപ്പോസലും പരിഗണിക്കും. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 24 വയസ്സുള്ള ഒരു സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ്. second marriage ആണ്. ഒരു കുട്ടിയുണ്ട്, 2 വയസ്സുള്ളതെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ആളുടെ ഹൈറ്റ് 164 സെൻറ്റിമീറ്ററാണ്. കളർ ഫെയർ ആണ്. MBA ആണ് കുട്ടിയുടെ ക്വാളിഫിക്കേഷൻ. HR എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മദ്രസ വിദ്യാഭ്യാസം എട്ടാം ക്ലാസ് ആണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മിഡിൽ ക്ലാസ് സാമ്പത്തിക സ്ഥിതിയിലാണ് വരുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഫാദർ ഡ്രൈവറാണ്. ഉമ്മ ഹൗസ് വൈഫാണ്. ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒന്നുമില്ല. ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 30 വയസ്സ് വരെയുള്ള എറണാകുളം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് മെയിനായിട്ട് പ്രിഫർ ചെയ്യുന്നതെന്ന് അറിയിച്ചിട്ടുണ്ട്. വിദേശത്ത് അല്ലെങ്കിൽ ദുബായൊക്കെ ജോലിയുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഞങ്ങളുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.